കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല രാവിലെ സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഇന്ന് രാവിലെ Pathanapuram കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഗപ്പെ മിനിസ്ട്രി വവ്വാക്കാവ് AG സഭയും ചേർന്ന് നടത്തുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ബോധവൽക്കരണ സന്ദേശ യാത്രയാണ് ഈ തേവലശ്ശേരി ജംഗ്ഷനിൽ കടന്നു വന്നിരിക്കുന്നത്. ഈ തേവലശ്ശേരി ജംഗ്ഷനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ വ്യാപാരം ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, മറ്റ് വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവർ, ശ്രോതാക്കളായ പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഞങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും ഇതേപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ബോധവൽക്കരണ സന്ദേശ യാത്ര നടത്തുന്നതിന്റെ കാരണം ഞങ്ങൾ അനുഭവിക്കുന്ന ആ സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, ഞങ്ങൾ അനുഭവിക്കുന്ന സ്വസ്ഥത ഈ ലോകത്തിലെ ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള എല്ലാവരും അനുഭവിക്കണമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ജോലിയോ വേലയോ ഒന്നുമില്ലാത്തവരല്ല. ഞങ്ങളുടെ ജോലി ഒക്കെ മാറ്റിവെച്ചിട്ട് ഞങ്ങളെ ദൈവം ഏൽപ്പിച്ച ചില കർത്തവ്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ 28 സംസ്ഥാനവും 9 കേന്ദ്രഭരണവും അടങ്ങിയ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മറ്റു രാജ്യങ്ങളെക്കാൾ വ്യത്യസ്തമായി സാമൂഹികപരമായും സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത്. അതിലെ 28 സംസ്ഥാനങ്ങളിലെ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്നത്. നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന നമ്മുടെ കൊച്ചു കേരളം ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുവാൻ നമുക്ക് കഴിയാത്ത അവസ്ഥയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അക്രമവും അനീതിയും കൊലപാതകവും ദിവസം പ്രതി നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പത്രമാധ്യമങ്ങൾ നാം വായിക്കുമ്പോൾ, TV തുറക്കുമ്പോൾ നാം കാണുന്നത് എവിടെ നോക്കിയാലും കൊലപാതകമാണ്, അക്രമമാണ്, അനീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരറുതി വരുത്തുവാൻ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കോ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കോ ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർക്കോ കഴിയാതെയായിരിക്കുമ്പോൾ ഇതിന് ഒരറുതി വരുത്തുവാൻ കഴിയേണ്ടതിന് ഞങ്ങൾ ഈ സന്ദേശവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മദ്യവും മയക്കുമരുന്നും കൊണ്ട് വല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും മദ്യത്തിനടിമയായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം ഇന്നലെ കൊട്ടാരക്കരയ്ക്കടുത്ത് ആനക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് 3 പേർ മരണത്തിനിടയാക്കിയ ഒരു സംഭവമുണ്ട്.
24 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ചിട്ട് തന്റെ ഭാര്യയെ നിരന്തരമായി ദേഹോപദ്രവം ചെയ്ത് സഹിക്കാൻ വയ്യാതെ രാത്രി 12:30 അവർ കിണറ്റിൽ ചാടുവാനിടയായി തീർന്നു. അവരെ രക്ഷിക്കുവാൻ തക്കവണ്ണം കൊട്ടാരക്കരയിലുള്ള ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സുകാർ അവിടെ എത്തി. വളരെ ആത്മാർത്ഥതയോടെ സോണി എന്ന് പറയുന്ന നല്ല ഒരു ഉദ്യോഗസ്ഥൻ ആ കിണറ്റിലേക്ക് ഇറങ്ങുവാനും ആ കിണറ്റിൽ നിന്ന് ഈ സഹോദരിയെ എടുത്തുകൊണ്ട് മേലോട്ട് കയറി വരുമ്പോൾ കിണറ്റിന്റെ പാലം ഇടിഞ്ഞു വീണ് ഈ സഹോദരിയും സോണി എന്ന് പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും മരണപ്പെടുവാനിടയായി തീർന്നു. ആ കിണറ്റിന്റെ പാലം ഒടിഞ്ഞു വീണത് ഈ മദ്യപാനിയായ 24-കാരനായ ചെറുപ്പക്കാരൻ എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ ആ കിണറ്റിന്റെ പാലത്തിന്റെ അടുത്ത് പിടിച്ചുകൊണ്ടിരുന്നതാണ്. മഴ പെയ്ത് വല്ലാത്ത അവസ്ഥയിലായിരുന്നതുകൊണ്ട് പെട്ടെന്നത് ഇടിഞ്ഞു വീണ് ആ കിണറ്റിനകത്തേക്ക് മൂന്ന് പേരും വീണ് തൽക്ഷണം മരിക്കുവാൻ ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, അതിന്റെ പിന്നിലുള്ള ചേതോവികാരം, അതിന്റെ പിന്നിൽ മദ്യമാണ് ആ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തത്. നിരപരാധിയായ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. മറ്റുള്ളവരെ രക്ഷിക്കുവാൻ തക്കോണം താൻ ഇറങ്ങിത്തിരിച്ച് തന്റെ ജീവൻ അപകടത്തിലാവുവാൻ ഇടയായി തീർന്നു. എന്താണ് കാരണം? ഒരു 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ചതിന്റെ ഫലമായിട്ട് 3 ജീവൻ നഷ്ടപ്പെടുവാനിടയായി തീർന്നു. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തിൽ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ നന്ദനദാസ്. അവർ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു സ്കൂൾ അധ്യാപകനായ ഒരു മനുഷ്യൻ അവിടെ ട്രീറ്റ്മെന്റിനായി ചെല്ലുവാനിടയായി തീർന്നു. അവിടെ ചെന്ന് മദ്യത്തിന് അടിമയായിക്കൊണ്ട് ബോധമില്ലാതെ ഈ ഡോക്ടറെ നിഷ്ഠൂരം കുത്തി കൊലപ്പെടുത്തുവാനിടയായി തീർന്നു. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുകയാണ്. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്ക് ഒരിക്കലും ഇതിനൊരു പരിഹാരം വരുത്തുവാൻ കഴിയുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു പരിഹാരം വരുത്തുവാൻ കഴിയുന്നില്ല. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക്, സാമൂഹിക പ്രവർത്തകർക്ക് ഒരു പരിഹാരം വരുത്തുവാൻ കഴിയത്തില്ല. ഈ പരിഹാരം വരുത്തുവാൻ തക്കവണ്ണം ഞങ്ങൾ വിശ്വസിക്കുന്ന ബൈബിളിൽ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മുന്നറിയിപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു മുന്നറിയിപ്പുണ്ട്, ഫോൺ യൂസ് ചെയ്യരുത്. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ആമീൻ ഇടയ്ക്കിടയ്ക്ക് ബമ്പ് വരാറുണ്ട്. ആമീൻ ഇത് സൂക്ഷിക്കാതെ നമ്മൾ പോയാൽ ഇതിൽ അപകടം സംഭവിക്കുവാനിടയായിത്തീരും. മരണകരമായ അനുഭവങ്ങൾ കടന്നു വരുവാനിടയായിത്തീരും. പലപ്പോഴും മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ട് പോകുമ്പോഴാണ് വലിയ അപകടത്തിന് കാരണമായി തീർന്നുകൊണ്ടിരിക്കുന്നത്. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു ഒരു മുന്നറിയിപ്പ് ജനത്തോട് വിളിച്ചു പറഞ്ഞു.
യേശുവിന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ യേശു വിളിച്ചു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്ന് യേശു വിളിച്ചു പറയുവാനിടയായി തീർന്നു. അതൊരു മുന്നറിയിപ്പാണ്, ബൈബിളിലെ ഒരു മുന്നറിയിപ്പാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ ജനം മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണം. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് 33.5 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ഇന്നും മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തുവാണ് ഞങ്ങളുടെ സുവിശേഷം എന്ന് പറയുന്നത്. ആ സുവിശേഷത്തിന്റെ പ്രത്യേകത എന്താണ്? ആ സുവിശേഷം എന്ന് പറയുന്നത് ഈ ലോക ജനതയ്ക്ക് സമാധാനം നൽകുന്ന സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഈ ലോക ജനതയ്ക്ക് സ്വസ്ഥത നൽകുന്ന സന്ദേശമാണ് ആമീൻ ഈ സുവിശേഷം എന്ന് പറയുന്നത്. യേശു പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിന് നമുക്ക് സമാധാനം തരുവാൻ കഴിയത്തില്ല. ബന്ധുമിത്രാദികൾക്ക് നമുക്ക് സമാധാനം തരുവാൻ കഴിയത്തില്ല. ചാർച്ചക്കാർക്ക് നമുക്ക് സമാധാനം തരുവാൻ കഴിയത്തില്ല. സമാധാനം തരുന്ന ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ആ സമാധാനമാണ്, ആ സമാധാനത്തിന്റെ സന്ദേശമാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമാധാനത്തിന്റെ സന്ദേശമാണ് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. സമാധാനമില്ലാതെ നിങ്ങൾ ഭാരപ്പെടുന്നു, സമാധാനമില്ലാതെ നിങ്ങൾ വേദനപ്പെടുന്നു. നിങ്ങളുടെ ആമേൻ ഭർത്താക്കന്മാർ മുഖേന ഭവനത്തിൽ നിങ്ങൾ സ്വസ്ഥത കെട്ടിയിരിക്കുന്നു. നിങ്ങളുടെ തലമുറകൾ മുഖേന നിങ്ങൾ സ്വസ്ഥത കെട്ടിയിരിക്കുന്നു. മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം കടബാധ്യത മൂലം നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നു. നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങൾക്ക് സമാധാനം നൽകി തരുവാൻ ഒരു യേശുവിന്റെ സന്ദേശമാണ് ഈ പകൽക്കാലം ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ സന്ദേശമായ സുവിശേഷം എന്ന് പറയുന്നത് ഒന്നാമതായി സമാധാനം നൽകുന്ന സന്ദേശമാണ്. ആമേൻ. ആ സമാധാനം ഈ ലോകത്തിലുള്ള സകല ജനത്തിനും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് ദൈവവചനം വിളിച്ചു പറയുകയാണ്. ഉന്നതങ്ങളിൽ ഉന്നതനായ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഭൂമിയിലായിരിക്കുന്ന നമ്മൾക്ക് സമാധാനം നൽകി തരുവാൻ തക്കോണമിടയായി തീരും ഇന്ന് പകൽക്കാലം. അപ്പോൾ യേശുവിന്റെ ആ സുവിശേഷത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സമാധാനമാണ്. ആമേൻ. ആ സമാധാനത്തിന്റെ സന്ദേശമാണ് ഇന്ന് പകൽക്കാലം ഈ തേവലശ്ശേരി ജംഗ്ഷനിൽ ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആമീൻ. എല്ലാ വീടുകളിലും പലപ്പോഴും നല്ല വീടുണ്ട്, കാറുണ്ട്, നല്ല ആഡംബര ജീവിതമുണ്ട്. പക്ഷേ ഭവനത്തിന്റെ ഉള്ളറയിൽ സ്വസ്ഥതയില്ലാതെ, ഭവനത്തിന്റെ ഉള്ളറയിൽ സമാധാനമില്ലാതെ, ഭവനത്തിന്റെ ഉള്ളറയിൽ സന്തോഷമില്ലാതെ ആ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ആമീൻ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നോട് പറഞ്ഞു വേണ്ട കേട്ടോ, നിങ്ങൾ
ഞങ്ങളുടെ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആമീൻ ഒരു കുടുംബത്തിലെ സ്വന്തം ഭർത്താവ് 35 വർഷം തന്റെ കൂടെ ജീവിച്ച ആ ഭാര്യയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുവാനിടയായി തീർന്നു.
അല്ല, ഞങ്ങളുടെ ഇന്ന് ആള് കുറവാണ്. ഞങ്ങളൊരു മെയിൻ രക്തദാസൻ വയനാട് പോയേക്കും, അതുകൊണ്ടാണ്. ഞങ്ങൾക്ക് ഇനി അല്ല, ഇനി 5 ജംഗ്ഷനിൽ നടത്തണം. 4 പേരേ ഉള്ളൂ മെസ്സേജ് പറയുന്നവരുള്ളൂ. അപ്പോൾ ഒരാൾ വേണം, അതുകൊണ്ട് കുഴപ്പമില്ല, ചെറുതായിട്ടെങ്കിലും മതി. ഒരാൾ വേണം അത്യാവശ്യം, ആള് കുറവായിരുന്നു.
അപ്പൊ ഇദ്ദേഹം കൊലപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹം നേരെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ എന്റെ ഭാര്യയെ കൊന്നു എന്ന് പറയുവാനിടയായി തീർന്നു. പോലീസുകാർക്ക് അതിശയമായി, ഇദ്ദേഹം എന്താണ് പറയുന്നത്? ഇത് അന്വേഷിക്കുവാനായി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ നിന്ന് 2 പോലീസുകാരെ പള്ളിക്കൽ എന്ന സ്ഥലത്ത് വിട്ടു. ഇദ്ദേഹത്തിന്റെ ഭവനത്തിൽ വിട്ടപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തന്റെ ഭാര്യയെയാണ് കാണുവാൻ കഴിയുന്നത്. ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചത്? മദ്യമാണ് അദ്ദേഹത്തെ കൊണ്ട് സ്വന്തം ഭാര്യയെ കൊല ചെയ്യിക്കുവാൻ ഇടയായി തീർന്നത്. നമുക്കറിയാം, സ്വന്തം മക്കൾ മാതാപിതാക്കളെ നിഷ്ഠൂരമായി വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ മദ്യവും മയക്കുമരുന്നുമാണ്. ഇതിന് ഒരു അറുതി വരുത്തണമെങ്കിൽ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും കഴിയാതെ ആയിരിക്കുമ്പോൾ, ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനോ രാഷ്ട്രീയക്കാർക്കോ ഒന്നും കഴിയാതെ ആയിരിക്കുമ്പോൾ, ഇതിന് ഒരറുതി വരുത്തുവാൻ കഴിയുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ആ യേശുവിന്റെ സന്ദേശത്തിൽ കൂടെ മാത്രമേ കഴിയൂ എന്ന് ഞങ്ങൾ ഇന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഈ ദേശത്ത് ഞങ്ങൾ കടന്നു വരുവാൻ ഇടയായി തീർന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ അൻപത് കണക്കിന് ആമീൻ ജനങ്ങളുണ്ട്. അവർ നല്ല ഉന്നത നിലവാരത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്, ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഞങ്ങളുടെ ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ആമി അനേക വർഷം അബുദാബി ഓയിൽ കമ്പനിയുടെ മാനേജരായി ജോലി ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസനാണ് ആമി ഇതിന്റെ പിന്നിൽ ഞങ്ങളുടെ കൂടെ ഉള്ളത്. അങ്ങനെ അനേക പ്രിയപ്പെട്ടവർ അവരുടെ ജോലിയൊക്കെ രാജിവെച്ച് ഞങ്ങളെ സ്നേഹിച്ച ആ യേശുവിന്റെ സന്ദേശം അറിയിക്കുവാൻ തക്കവണ്ണം ഈ പകൽ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം ഈ തേവലശ്ശേരി ജംഗ്ഷനിൽ ഈ പ്രദേശത്തുള്ള പ്രിയപ്പെട്ടവരും അനുഭവിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യേശുവിന്റെ സുവിശേഷം എന്ന് പറയുന്നത്, ആ ഒന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത് ആമീൻ സമാധാനത്തിന്റെ സന്ദേശമാണ്. രണ്ടാമതായിട്ട് ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ സ്നേഹത്തിന്റെ സന്ദേശമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെയും ദൈവം സ്നേഹിക്കുകയാണ്. ജാതിമത ഭേദമെന്നീ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരെയും യേശു ക്രിസ്തു സ്നേഹിക്കുകയാണ്. ആ യേശു ക്രിസ്തു ഇന്ന് പകൽക്കാലം ഈ ദേശത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, ഈ ദേശത്തെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തികൾ പോലും നശിച്ചു പോകുവാൻ അനുവദിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം എന്ന് പറയുന്നത്.
സ്നേഹത്തിന്റെ സന്ദേശമാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നിന്റെ ശത്രുവിനെ സ്നേഹിക്കണം. സ്നേഹം മാത്രം നൽകിക്കൊണ്ട്, സ്നേഹമെന്ന ആ വചനം പറഞ്ഞുകൊണ്ട് അനേകർക്ക് സ്നേഹം പകർന്നു കൊടുത്ത ആ യേശുവിന്റെ സന്ദേശമാണ് ഞങ്ങൾ ഈ ദേശത്ത് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യേശുവിന്റെ സ്നേഹത്തിൽ കൂടെ അത് തകർന്നു പോയി കിടക്കുന്ന കുടുംബത്തെ, സ്വസ്ഥതയില്ലാതെ കിടക്കുന്ന കുടുംബത്തെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കിടന്നുകൊണ്ട് ആമി തകർന്നു പോയ കുടുംബത്തെ ദൈവ സ്നേഹത്തിലേക്ക് ഞങ്ങൾ മാടി വിളിക്കുന്നത് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സ്നേഹം നിങ്ങളും അനുഭവിക്കുവാനാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ രണ്ടാമതായിട്ട് ഈ സന്ദേശത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത, ഈ സുവിശേഷത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത ആമി യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. യേശു പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. ആമി പരസ്പര സ്നേഹമുള്ളവരായി തീരണം. നമ്മുടെ രാജ്യത്തില്ലാത്തത് ആമി സ്നേഹമാണില്ലാത്തത്. ഐക്യത നഷ്ടപ്പെട്ടുകൊണ്ട് സ്വന്തം സഹോദരങ്ങളെ കണ്ടുകൂടാതെ ആമീൻ പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ആമീൻ ആമീൻ സ്നേഹമില്ലാതെ തമ്മിൽ തമ്മിൽ പൊരുതുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം വരുത്തണമെങ്കിൽ യേശു എന്ന സ്നേഹത്തിൽ കൂടെ നാം പോയെങ്കിൽ മതിയാവൂ. യേശു നമ്മളെ പഠിപ്പിച്ചത് സ്നേഹമാണ്. ആ സ്നേഹത്തിൽ നിലനിൽക്കുവാനാണ് ഇന്ന് പകൽക്കാലം ഈ ദേശത്തോട് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമതായി സമാധാനത്തിന്റെ സന്ദേശമാണ്, ആമീൻ സമാധാനത്തിന്റെ ആമീൻ സുവിശേഷമാണ് ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രത്യേകത യേശുവിന്റെ സ്നേഹമാണ് ഈ സന്ദേശത്തിന്റെയും സുവിശേഷത്തിന്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രത്യേകതയാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ആയുസ് 70 ഏറെയായാൽ 80 എന്ന് ഞങ്ങളുടെ ദൈവത്തിന്റെ വചനത്തിൽ കാണുകയാണ്. ഈ ഭൂമിയിലെ വാസം 70-ഓ 80-ഓ വർഷം ഈ ഭൂമിയിൽ ജീവിക്കും. ഒരു കുഞ്ഞ് ജനിച്ചുകൊണ്ട് വരുമ്പോൾ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നു. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഈ കുഞ്ഞ് സ്വയം കരഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് വരുന്നു. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞ് 70-ഓ 80-ഓ വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഈ വ്യക്തി മരിക്കുകയാണ്. ഈ വ്യക്തി മരിക്കുമ്പോൾ മറ്റുള്ളവരെ കരയിപ്പിച്ചുകൊണ്ട് ഈ വ്യക്തി ഈ ലോകം വിട്ട് പോകുകയാണ്. എവിടേക്കാണ് പോകുന്നത്? ഒരു മൃഗം മരിച്ചാൽ ആ മൃഗം ചത്തു എന്ന് പറയും. ഒരു മനുഷ്യൻ മരിച്ചാൽ ഇന്നടുത്ത് ഇന്നാര് മരിച്ചുപോയി എന്ന് പറയും. എവിടേക്കാണ് പോകുന്നത്? രണ്ടിടത്താണ് പോകാൻ സാധ്യതയുള്ളത്. ഒന്ന് സ്വർഗത്തിലും ഒന്ന് നരകത്തിലും. നരകത്തിൽ പോകണമെങ്കിൽ നമ്മൾ ഇപ്പോൾ പോകുന്ന വഴിയെ പോയാൽ നരകത്തിൽ ചെന്നെത്തും. എന്നാൽ സ്വർഗത്തിൽ പോകണമെങ്കിൽ ചില പ്രക്രിയകൾ നാം തയ്യാറാക്കിയെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോകുവാൻ കഴിയൂ. നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകണമെങ്കിൽ നമുക്ക് ചുമ്മാതെ അവിടെ കടന്നു പോകുവാൻ കഴിയത്തില്ല. പിന്നെ എന്ത് വേണം? ആമേ ഇന്ത്യന്റെ പാസ്പോർട്ട് വേണം.
ഇന്ത്യന്റെ പാസ്പോർട്ട് എടുത്തെന്ന് വിചാരിച്ച് നമുക്ക് ഗൾഫിലോ യൂറോപ്പിലോ പോകുവാൻ കഴിയത്തില്ല. അവിടെ പോകണമെങ്കിൽ ഒരു വിസ ആവശ്യമാണ്. ഈ വിസ കയ്യിൽ കിട്ടിയാൽ നമുക്ക് പോകാൻ കഴിയുമോ? ഈ വിസ എമിഗ്രേഷനായിട്ട് ആമീൻ ഡൽഹിയിലോ തിരുവനന്തപുരത്തോ വിടേണ്ടത് ആവശ്യമുണ്ട്. ഇത് എമിഗ്രേഷൻ ചെയ്ത് ആമീൻ മടങ്ങി വന്ന് ഉടനെ പോക്ക് നടക്കില്ല. പിന്നെന്താ വേണം? ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലെയിനകത്ത് കയറി ഉദ്ദേശിച്ച സ്ഥലത്ത് ചെന്നെത്തുവാൻ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആമീൻ നമ്മെ വീണ്ടെടുത്ത യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് നാം കടന്നു ചെല്ലണമെങ്കിൽ, യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് കടന്നു ചെന്ന് നിത്യതയിൽ നാം പ്രവേശിക്കണമെങ്കിൽ, സ്വർഗരാജ്യത്തിന് അവകാശി ആയി തീരണമെങ്കിൽ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് എന്നെയും നിങ്ങളെയും അവന്റെ മകനായി മകളായി തീർക്കണമെന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആമീൻ നമ്മൾ മരിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ആമീൻ അധമപാതാളത്തിന് ഓഹരിക്കാരായി തീരാൻ ഇടവരരുത്. നമ്മൾ ദൈവത്തിന്റെ അടുത്ത്, സ്വർഗത്തിൽ നമ്മളെ അയച്ച ദൈവത്തിന്റെ അടുത്തേക്ക് നമ്മൾ മടങ്ങിപ്പോകേണ്ടതായ ഒരു ദിവസം വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലുള്ള ഈ ശ്വാസം നമ്മുടെ ആരുടെയും സ്വന്തമല്ല. ഉൽപ്പത്തി 2:7 വായിക്കുന്ന യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി, മനുഷ്യന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. നമ്മുടെ ഉള്ളിലുള്ള ശ്വാസം നമ്മുടെ ആരുടെയും സ്വന്തമല്ല. ചില നാളത്തേന് ദൈവം നമുക്ക് ദാനമായി തന്നതാണ്. ഇത് ഏത് നിമിഷം വേണമെങ്കിലും തിരിച്ചെടുക്കാം. ആമീൻ പ്രായവ്യത്യാസമില്ലാതെ ചെറിയ പ്രായത്തിൽ, ആമീൻ യൗവന പ്രായത്തിൽ, വാർദ്ധക്യത്തിൽ, ഏത് സമയം വേണമെങ്കിലും നമ്മുടെ ഈ ജീവൻ തിരിച്ചെടുക്കുവാനുള്ള അവകാശം ദൈവത്തിനാണുള്ളത്. ആ തിരിച്ചെടുക്കുന്നതിന് മുൻപ് പൗലോസ് പറഞ്ഞു, ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും എന്ന് പറയുന്നു. ഞാൻ ജീവിക്കുന്ന കാലത്ത് ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ, മറ്റുള്ളവരെ സ്നേഹിച്ച് ജീവിപ്പാൻ, മറ്റുള്ളവരെ ആദരിച്ച് ജീവിപ്പാൻ, മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് എന്നെ കേൾക്കുന്ന വാത്സല്യ ശ്രോതാക്കളോട് എനിക്ക് പറയുവാനുള്ളത്. ആമീൻ ഞാനും ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊട്ടാരക്കരയുടെ ഒരു നേതാവായിട്ട് അനേക വർഷം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ആമീൻ എന്റെ ജീവിതത്തിൽ ഒരു രൂപാന്തരം വരുത്തിയത് ആമീൻ ഈ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണ്, ഈ സത്യ സുവിശേഷമാണ്, ഈ ആമീൻ സന്ദേശമാണ് എന്നെ ഈ ജീവിതത്തിലേക്ക് മാറ്റിയത്. എന്ന് ഞാൻ ഈ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നു. അന്ന് മുതൽ എന്റെ കുടുംബത്തിന് വ്യത്യാസം വന്നു. സമാധാനമില്ലാത്ത എന്റെ കുടുംബത്തെ, സ്വസ്ഥതയില്ലാത്ത എന്റെ കുടുംബത്തെ ദൈവം സമാധാനവും സ്വസ്ഥതയും നൽകി. ദൈവിക പാതയിലേക്ക് ഞങ്ങൾ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച ദൈവം ഈ ദേശത്തിലുള്ള പ്രിയപ്പെട്ടവരെ അനുഗ്രഹിപ്പാൻ തക്കോണം ശക്തനായ ദൈവമാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഈ ദേശനിവാസികളെ ഏൽപ്പിക്കുകയാണ്. ഈ ആമീന്റെ ഈ മാറ്റമില്ലാത്ത ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന വാത്സല്യ ശ്രോതാക്കളെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഈ ദേശത്തിൽ ഒരു വലിയ വിടുതൽ ദൈവം അയക്കുവാൻ, ഈ ദേശത്ത് ആമീൻ കഷ്ടതയിലും പ്രയാസത്തിലും ജീവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു വിടുതലായി മാറുവാൻ, ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദേശത്ത് വെളിപ്പെടുവാൻ ഞങ്ങൾ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ഈ സന്ദേശം കേട്ട് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ആ നീ സ്വസ്ഥത നഷ്ടപ്പെട്ട്, സമാധാനം നഷ്ടപ്പെട്ട് ഭാരത്തോടെ ആയിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ആമി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഈ ഇത്രയും സമയം ഇവിടെ സന്ദേശം അറിയിക്കുവാൻ അവസരം ഒരുക്കി തന്ന ടീമിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അനുഗ്രഹീതമായ ഒരു സന്ദേശം നിങ്ങൾ കേട്ടുകഴിഞ്ഞു. സന്ദേശം അറിയിച്ച ദൈവദാസനോട് പ്രത്യേക നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഈ സന്ദേശങ്ങൾ ഒരുപക്ഷെ മുൻകാലങ്ങളിലൊക്കെ ഒത്തിരി പേര് ഇതുപോലെ ഈ തെരുവേദികളിലൊക്കെ നിന്ന് പ്രസംഗിക്കുന്നത് കേട്ട് കാണും. വയറ്റിപ്പിഴപ്പെന്നോ വേറെ പണിയില്ലാത്തതെന്നോ മതം മാറ്റാൻ വന്നവരെന്നൊക്കെ പലപ്പോഴും പഴിച്ചൊക്കെ നിങ്ങൾ വിട്ടിട്ടുണ്ട്. സ്നേഹിത, ഇത് ഒരിക്കൽ കൂടെ നിങ്ങളെ കേൾപ്പിച്ചത് ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെ അറിയിക്കാനോ, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുതെന്നും നിങ്ങൾക്ക് വേണ്ടി ഒരു നിത്യതയുണ്ടെന്നും നിങ്ങളെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഒരിക്കൽ കൂടെ ഈ പ്രദേശത്ത് ഞങ്ങളായിരിക്കാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് കേട്ട സന്ദേശത്തിന് മുമ്പിൽ കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം, എനിക്ക് ആത്മീയമായി ഒന്ന് വരണം, എനിക്കൊരു നല്ല രക്ഷയിലേക്ക് കടന്നു വരണം, എന്റെ കുടുംബം ഒന്ന് സമാധാനം അനുഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഞങ്ങളുടെ ഈ സമീപത്ത് വവ്വാക്കാവിൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെ ഒരു നേതൃത്വം അവിടെയുണ്ട്. അവിടെ ചില പ്രിയപ്പെട്ടവർ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സന്ദേശങ്ങളും ധൈര്യവും പ്രാർത്ഥനയും തരുവാൻ അവർ ബാധ്യസ്ഥരാണ്. നിങ്ങളെ ഞങ്ങൾ ഹാർദവപൂർവ്വം അവിടേക്ക് ക്ഷണിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങളുടെ ഈ സന്ദേശം കേട്ട നിങ്ങളോട് പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഞങ്ങളോടൊപ്പമുള്ള ബാബു ചായ നിങ്ങളുടെ ഈ ശബ്ദം കേട്ട സന്ദേശം ശ്രദ്ധിച്ച എല്ലാവർക്കും വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കടന്നു പോകുന്നു. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി ബാബു ചായ ക്ഷണിക്കുന്നു.
കരുണാസമ്പന്നനുമായ സ്വർഗ്ഗപിതാവേ, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതം മുതൽ അഗപ്പെ ടീമിന്റെയും കരുനാഗപ്പള്ളി സെക്ഷന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച മദ്യത്തിനും മയക്കുമരുന്നിനെതിരായുള്ള ബോധവൽക്കരണ സന്ദേശം ഈ തേവലശ്ശേരി ജംഗ്ഷനിൽ എത്തിച്ചേരുവാൻ സഹായിച്ചതിനായി സ്തുതിക്കുന്നു. ഇതുവരെ ഞങ്ങൾ ശ്രദ്ധിച്ച, ഞങ്ങൾ സത്യസഭയ്ക്കുള്ളിൽ അകപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വചനം അറിയിച്ച, വചനം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വചനത്തിന് വേണ്ടി ഈ സുവിശേഷത്തിന് മുമ്പിൽ ആളുകൾ സമർപ്പിക്കുന്നെങ്കിൽ ഞങ്ങൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാതെ ആയിരിക്കുന്നെങ്കിൽ, സൗഖ്യമില്ലാതെ ആയിരിക്കുന്നെങ്കിൽ, ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ ആയിരിക്കുന്നെങ്കിൽ ഞങ്ങൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ആ നിത്യസമാധാനം പ്രാപിപ്പാൻ ഇടയാകണമേ. നിത്യജീവന്റെ ഓഹരിക്കാരായി തീരുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സ്തോത്രം. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സത്യസഭകളിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ഓർത്ത് ദേശത്തെ അനുഗ്രഹിക്കണമേ. എല്ലാ നിലയിലും സ്വസ്ഥതയും സമാധാനവും ഈ ദേശത്തിന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണം പിതാവേ, ആമേൻ.